ഇന്ത്യൻ മാരിടൈം സർവകലാശാല നടത്തിയ MTech Naval Architect and Ocean Engineering പരീക്ഷയിൽ അഖിലേന്ത്യാ തലത്തിൽ രണ്ടാം റാങ്ക് നേടി നാടിനഭിമാനമായിരിക്കുകയാണ് കല്യാശ്ശേരി അഞ്ചാംപീടികയിലെ എ സി ശ്രീരാഗ്. സ്വപ്രയത്നത്തിലൂടെയാണ് ശ്രീരാഗ് നേട്ടം സ്വന്തമാക്കിയത്. ചെറുകുന്ന് ലയൺസ് ക്ലബിന്റെ നേതൃത്വത്തിൽ ശ്രീരാഗിനെ അനുമോദിച്ചു.
ചെറുപ്പം തൊട്ട് ശ്രീരാഗിന് പ്രതിരോധ മേഖലയോടും എഞ്ചിനീയറിംഗ് വിഭാഗത്തോടുമാണ് താൽപ്പര്യമുണ്ടായത്. നാട്ടിലെ വിവിധ സർക്കാർ സ്കൂളുകളിൽ പ്രാഥമിക പഠനം പൂർത്തിയാക്കി. ഹയർ സെക്കൻഡറി വിദ്യാഭ്യാസത്തിന് ശേഷം ബിടെക് പഠനത്തിനായി ചെന്നൈയിലേക്ക് പോയി. ബിടെക്കിന് ശേഷം ജോലിയും ലഭിച്ചു. എന്നാൽ ജോലിക്ക് പോകാൻ തയ്യാറാകാതെ ശ്രീരാഗ് പഠനം തുടരുകയായിരുന്നു. പിന്നീട് ചെന്നൈയിൽ തന്നെ എംടെക്കിന് ചേർന്നു. ചെന്നൈയിലെ വിവിധ യൂണിവേഴ്സിറ്റികളിലായാണ് പഠനം പൂർത്തിയാക്കിയത്. ശ്രീരാഗിന്റെ പരിശ്രമം കൊണ്ട് തന്നെയാണ് റാങ്ക് നേടാൻ സാധിച്ചതും.
എൻ്റെ പ്രിലിമിനറി എല്ലാ സ്റ്റഡീസും ഞാനിവിടെ നാട്ടിൽ തന്നെയായിരുന്നു, മൊറാഴയാണ് പഠിച്ചിരുന്നത്. അതിനുശേഷം പിന്നെ ചെന്നൈയിൽ നേവൽ ആർക്കിടെക്ചർ തന്നെയാണ് ഞാൻ പെർസ്യൂ ചെയ്തത്. കോഴ്സ് 4 വർഷ കോഴ്സ് അമറ്റ് യൂണിവേഴ്സിറ്റി ചെന്നൈയിൽ പഠിച്ചു. അതിനുശേഷം ക്യാമ്പസ് ഇൻ്റർവ്യൂവിലൂടെ ഒരു കമ്പനിയിലേക്ക് പ്രവേശിക്കാനുള്ള ചാൻസ് ഉണ്ടായിരുന്നു. പക്ഷേങ്കിൽ ആ ഒരു ടൈമിൽ തന്നെയായിരുന്നു ഇന്ത്യൻ മാരിടൈം യൂണിവേഴ്സിറ്റി എക്സാമിൽ എൻട്രി ലഭിക്കുന്നതും പിന്നെ ആ കോഴ്സിലേക്ക് തിരിയുന്നതും.
കല്യാശ്ശേരി അഞ്ചാം പീടികയിലെ സിവിൽ എഞ്ചിനീയർ മധുസൂദനന്റെയും സീനയുടെയും മകനാണ് ശ്രീരാഗ്. കൂടുതൽ പഠിക്കണമെന്ന് ആഗ്രഹിച്ച ശ്രീരാഗിന് കുടുംബം എന്നും പിന്തുണയുമായി കൂടെയുണ്ടായിരുന്നു.
പ്രാഥമിക വിദ്യാഭ്യാസമൊക്കെ നമ്മുടെ മലയാളം മീഡിയമായിരുന്നു. പ്ലസ് ടു പഠിച്ചത് സെൻറ്റ് മൈക്കിൾസിലാണ്. അപ്പോൾ അത് കുറച്ചുകൂടെ ഒരു അഡ്വാൻസ്ഡ് ആയിട്ടുള്ളൊരു ബേസാണ്. അപ്പം ആ സമയത്ത് തന്നെയാണ് പിന്നെ IME Indian maritime യൂണിവേഴ്സിറ്റിയുടെ എക്സാം വരുന്നത്. അപ്പം അവിടെ ചെന്നൈയിൽ അതിൽ കിട്ടി.
റാങ്ക് നേട്ടം കൈവരിക്കാൻ സാധിക്കുമെന്ന് വിചാരിച്ചിരുന്നില്ലെന്ന് ശ്രീരാഗ് പറയുന്നുണ്ട്. ചെറുകുന്ന് ലയൺസ് ക്ലബിന്റെ നേതൃത്വത്തിൽ ശ്രീരാഗിന് അനുമോദനവും നൽകി.
നമ്മുടെ ഓർമ്മക്കായിട്ട് ലയൺസ് ക്ലബിന്റെ ആനുകൂല്യം.
ചടങ്ങിൽ Lions Club President VTV Manoj, Zone Chairperson Retired Colonel KV Chandran, PK Muraleedharan, PV Girish Kumar, PP Prasad, K Satyajit, KV Prakashan, PK Padmanabhan Nair തുടങ്ങിയവർ പങ്കെടുത്തു. News bureau, Pazhayangadi.